വയനാട് ജില്ലാ കായികമേളയിൽ പങ്കെടുത്ത ആദ്യ മത്സരത്തിൽ തന്നെ ഷോട്ട് പുട്ടിൽ സ്വർണം നേടിയ ഡാൻ കെ ഷനോജ് ഇപ്പം നമ്മളോടൊപ്പം ചേരുകയാണ്. സെന്റ് ജോസഫ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അത് ചാ- ഷാന്റെ ആദ്യ ചാമ്പ്യൻഷിപ്പ് കൂടിയാണ്. ഈ മത്സരത്തിൽ സ്വർണം നേടാൻ സാധിച്ചിരിക്കുന്നു. എല്ലാവിധ അഭിനന്ദനങ്ങളും. ആ, എവിടെ നിന്നാണ്? ഏത് ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു ആ, ഇത്?
ഫസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ആയിരുന്നു.
ഏ, സ്വർണം നേടിയപ്പോൾ എന്ത് തോന്നുന്നു?
സന്തോഷം, വളരെ സന്തോഷം. എന്റെ ജോയ് സാർ എന്നെ ആണ് എന്നെ പരിശീലിപ്പിച്ചത്, ഇത്ര എത്തിച്ചത്.
ഏ, എത്ര കാലമായി പരിശീലനം തുടരുന്നു?
ഈ- ഈ ഒരു മാസമായിട്ട്, ഒരു മാസം തികച്ച് പരിശീലനം ജോയ് സാർ തന്നു.
ചാമ്പ്യൻഷിപ്പിൽ തന്നെ ആദ്യത്തെ സ്വർണം നേടാൻ സാധിച്ചു, അതിലെന്ത് തോന്നുന്നു?
സ- വളരെ സന്തോഷം.
ആ, ഇതിലുള്ള പിന്തുണയൊക്കെ എത്രത്തോളം ഉണ്ടായിരുന്നു മാതാപിതാക്കളുടെ ഒക്കെ അടക്കം?
മാതാപിതാക്കൾ നല്ല സപ്പോർട്ടായിരുന്നു.
ഏതായാലും ചാമ്പ്യൻഷിപ്പിൽ ആദ്യം തന്നെ പങ്കെടുത്ത ആ, ആദ്യ ചാമ്പ്യൻഷിപ്പാണ് ഡാനിന്റെ. അതിൽ തന്നെ സ്വർണം നേടാൻ സാധിച്ചിരിക്കുന്നു. ഏതായാലും ആദ്യം തന്നെ തന്നെ റവന്യൂ ജില്ലാ കായികമേളയിൽ സ്വർണ്ണ മെഡൽ ജേതാവാണ് നമ്മോടൊപ്പമുള്ളത്. ഷാൻ കെ ജോണിന് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.